പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, കെ കരുണാകരൻ, ഇ ബാലാനന്ദൻ തുടങ്ങിയ വമ്പന്മാരെല്ലാം മുകുന്ദപുരമായിരുന്ന ചാലക്കുടിയിലെ വമ്പന്മാരുമായിരുന്നു. 2009 മുതൽ മണ്ഡല പുനർനിർണയത്തിൽ ചാലക്കുടിയായ മുകുന്ദപുരത്തിന് നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടുതലും എറണാകുളത്ത് നിന്നാണെങ്കിലും സ്വഭാവം തൃശൂരിന്റേത് തന്നെയാണെന്നാണ് വെപ്പ്. തൃശൂർ ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ 4 നിയമസഭാ മണ്ഡലങ്ങളും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നു. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ എന്നീ തൃശൂർ ജില്ലയിലെ മണ്ഡലങ്ങളും പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ എറണാകുളം ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളും ചേരുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. നിലവിൽ ഉമ്മൻചാണ്ടിയുടെ വലങ്കൈ എന്ന വിശേഷണം രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ബെന്നി ബെഹനാനാണ് ചാലക്കുടിയെ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നത്. ഇക്കുറിയും കോൺഗ്രസ് സ്ഥാനാർത്ഥി സിറ്റിംഗ് MP തന്നെ. മണ്ഡലത്തിലുള്ള ആൾ തന്നെയാണ് MP എന്നതാണ് ബെഹനാന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് നൽകുന്ന ആത്മവിശ്വാസം. വലത്തോട്ട് ചായാൻ ഒരു മടിയും കാണിക്കാത്ത ചാലക്കുടിയുടെ ചരിത്രം 2024 കോൺഗ്രസ് പ്രതീക്ഷകൾ വളർത്തുന്നു. 2014 തങ്ങളുടെ കയ്യിലായിരുന്ന മണ്ഡലം വിട്ടുപോയതിൽ വിഷമിക്കുന്ന CPM മുൻ വിദ്യാഭ്യാസ മന്ത്രി C രവീന്ദ്രനാഥിനെ ഇറക്കിയാണ് മണ്ഡലം പിടിക്കാൻ കോപ്പ് കൂട്ടുന്നത്. 2014 CPM സ്വതന്ത്രനായി മത്സരിച്ച ചലച്ചിത്ര താരം ഇന്നസെന്റ് ആണ് ചാലക്കുടിയിൽ CPM-ന് മണ്ഡലം പിടിച്ചു നൽകിയത്. പക്ഷേ 2019 വിജയം ആവർത്തിക്കാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയിൽ നിന്ന് CPM ചിഹ്നത്തിലേക്കെത്തിയ ഇന്നസെന്റിന് കഴിഞ്ഞില്ല. ചാലക്കുടി മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പെരുമ്പാവൂരുകാരനായ ബെന്നി ബെഹനാൻ 2019 1,32,274 വോട്ടിനാണ് ഇന്നസെന്റിനെ തോൽപ്പിച്ചത്. ഉമ്മൻചാണ്ടിയുടെ വലങ്കൈയായി അറിയപ്പെട്ടിരുന്ന ബെഹനാൻ UDF കൺവീനറായിരിക്കെയാണ് കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയാകുന്നത്. കോൺഗ്രസ് കോട്ടയായിരുന്ന ചാലക്കുടി തിരിച്ചുപിടിക്കാൻ 2019 അവസാന നിമിഷമായിരുന്നു ബെന്നി ബെഹനാന്റെ രംഗപ്രവേശം. പക്ഷേ പ്രചാരണത്തിൽ പിന്നോട്ട് പോയ UDF ചാലക്കുടിയിൽ 1 ലക്ഷത്തിനു മേൽ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു പോലുമില്ലെന്നതാണ് വാസ്തവം. ഹൃദയാഘാതത്തെ തുടർന്ന് ബെഹനാൻ ആശുപത്രിയിലായതിനാൽ പ്രചരണ കാലത്ത് സ്ഥാനാർത്ഥിയില്ലാതെയായിരുന്നു UDF പ്രചാരണം. കയ്യിൽ നിന്ന് പോയെന്ന് കരുതിയെങ്കിലും രാഹുൽ ഗാന്ധിയുടെ വയനാട് എൻട്രി തരംഗത്തിൽ വമ്പൻ അട്ടിമറിയിലൂടെ ഇന്നസെന്റിനെ വീഴ്ത്തി സ്ഥാനാർത്ഥിയില്ലാ പ്രചരണത്തിനൊടുവിൽ കോൺഗ്രസ് വിജയത്തിലെത്തി. 2020യുടെ സാന്നിധ്യമാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലടക്കം ചാലക്കുടിയിലെ രാഷ്ട്രീയത്തെ ശ്രദ്ധേയമാക്കുന്നത്. NDA സഖ്യകക്ഷിയായ BDJSന്റെ KA ഉണ്ണികൃഷ്ണനും 2020യിലെ ചാർലി പോളും ചാലക്കുടിയെ ഇടതിനും വലതിനും വെല്ലുവിളിയാക്കി മാറ്റുന്നുണ്ട്. മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന C രവീന്ദ്രനാഥിനെ മത്സരിപ്പിച്ച് കോൺഗ്രസ് കോട്ട തകർക്കാൻ LDF ശ്രമം നടത്തുമ്പോൾ സീറ്റ് നിലനിർത്താനുള്ള ദൗത്യം സിറ്റിംഗ് MP Benny ബെഹനാനെ UDF വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്നു. മണ്ഡല ചരിത്രത്തിലേക്ക് പോയാൽ വലത്തോട്ട് തന്നെയാണ് ചാലക്കുടിക്ക് ചായ്വെന്ന് വ്യക്തമാകും. തിരുക്കൊച്ചിയുടെ ഭാഗമായിരുന്ന കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ 1952 കോൺഗ്രസിന്റെ KT Achuthan ജയിച്ചു. പിന്നീട് കേരള രൂപീകരണത്തിന് ശേഷം മുകുന്ദപുരമായ മണ്ഡലത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ 1957 CPIയുടെ നാരായൺകുട്ടി മേനോൻ ജയിച്ചു. പനമ്പിള്ളി ഗോവിന്ദ മേനോൻ എന്ന കൊച്ചി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും തിരുക്കൊച്ചി മുഖ്യമന്ത്രിയും സർവോപരി സ്വാതന്ത്ര്യസമര സേനാനിയും കോൺഗ്രസിലെ അതികായനുമായ നേതാവ് മുകുന്ദപുരം 1962-ലും 67-ലും പിടിച്ചെടുത്തു. 1971 കോൺഗ്രസിന്റെ തന്നെ AC ജോർജും മണ്ഡലം നിലനിർത്തി. എന്നാൽ 1980 CPM-ന്റെ E Balanandan മണ്ഡലം നേടിയെടുത്തു. എന്നാൽ CPM-നെ വീഴ്ത്തി കേരള കോൺഗ്രസ് ജെയുടെ K Mohandas 84-ൽ മണ്ഡലം പിടിച്ചു.
89-ൽ CPMന്റെ പൗലോസ് മാസ്റ്റർ വീഴ്ത്തി മുകുന്ദപുരം സാവിത്രി ലക്ഷ്മൺ കോൺഗ്രസ് കോട്ടയാക്കി. 89 മുതൽ 2004 വരെ കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായിരുന്നു മുകുന്ദപുരം. 2004-ൽ CPMന്റെ ലോനപ്പൻ നമ്പാടനാണ് 1.5 പതിറ്റാണ്ടിനു ശേഷം മണ്ഡലം തിരിച്ചു പിടിച്ചത്. 89-ലെ വിജയം 91-ലും സാവിത്രി ലക്ഷ്മണൻ ആവർത്തിച്ചു. 96-ൽ കോൺഗ്രസ് PC ചാക്കോയിലൂടെ മണ്ഡലം നിലനിർത്തി. 89-ൽ AC Jose കോൺഗ്രസിനായി ഇറങ്ങി മണ്ഡലം ഉറപ്പിച്ചു തന്നെ നിർത്തി. 99-ൽ സാക്ഷാൽ K കരുണാകരനാണ് മണ്ഡലം കോൺഗ്രസ് വരുതിയിൽ തന്നെ ഉറപ്പിച്ചു നിർത്തിയത്. പക്ഷേ അച്ഛന്റെ വിജയം ആവർത്തിക്കാൻ ഇറങ്ങിയ പത്മജ വേണുഗോപാലിന് 2004-ൽ കോൺഗ്രസ് കോട്ടയിൽ പോലും അടിപതറി. 2004-ൽ അങ്ങനെ പത്മജയെ തോൽപ്പിച്ച് CPMന്റെ ലോനപ്പൻ നമ്പാടൻ മണ്ഡലം ഇടത് പേരിലാക്കി. മുകുന്ദപുരം എന്ന പേരിലെ അവസാന തെരഞ്ഞെടുപ്പ് അതായിരുന്നു. 2009-ലാണ് ചാലക്കുടി എന്ന പേരിൽ മണ്ഡലത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ്. പത്മജയെ വീഴ്ത്തിയ മണ്ഡലത്തിൽ K കരുണാകരന്റെ തന്ത്രപരമായ ഇടപെടലിലൂടെ KP Dhanapalan അവസാന നിമിഷം കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവുകയും മണ്ഡലം പിടിച്ചെടുക്കുകയും ചെയ്തു. CPMന് വേണ്ടി UP ജോസഫായിരുന്നു ഇറങ്ങിയത്. BJP സ്ഥാനാർത്ഥി KV Sabu എന്ന 45,000 വോട്ട് പിടിച്ചു. ധനപാലന്റെ ഭൂരിപക്ഷം 71,679 വോട്ടുകളായിരുന്നു. 2014-ൽ പക്ഷേ ഇടതുപക്ഷം തന്ത്രം മാറ്റി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി ഇന്നസെന്റിനെ ഇറക്കി. PC Chacko Congress സ്ഥാനാർത്ഥിയായും B Gopalakrishnan BJP സ്ഥാനാർത്ഥിയായും ഇറങ്ങി. BJPക്കായി ഗോപാലകൃഷ്ണൻ 92,848 വോട്ടുകൾ, അതായത് കഴിഞ്ഞ കുറിയിലേക്കാൾ ഇരട്ടി വോട്ട് പിടിച്ചു. ഇരിഞ്ഞാലക്കുടക്കാരൻ ഇന്നസെന്റിനെ ചാലക്കുടിക്കാർ ലോക്സഭയിലേക്ക് അയച്ചത് 13,884 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഇതോടെയാണ് 2019-ൽ മണ്ഡലത്തിലുള്ള ബെന്നി ബെഹനാനെ ഇറക്കി കോൺഗ്രസ് മണ്ഡലം 1.25 ലക്ഷത്തിലധികം വോട്ടിന് തിരിച്ചുപിടിച്ചത്. BJP 3 തെരഞ്ഞെടുപ്പിലും ചാലക്കുടിയിൽ വോട്ട് ശതമാനം ഉയർത്തി. ആദ്യ തെരഞ്ഞെടുപ്പിൽ 42,000, രണ്ടാമത്തേതിൽ 92,000 ആയിരുന്നെങ്കിൽ മൂന്നാം അംഗത്തിൽ AN Radhakrishnan ഇറക്കി നേടിയത് 1,54,000 വോട്ടാണ്. ഇക്കുറി BDJSനെ ഇറക്കി ഇത് ഉയർത്താനാണ് BJP ശ്രമം. കോൺഗ്രസ് കോട്ട കാക്കാൻ ബെഹനാനും കയ്യിൽ നിന്ന് പോയ ചാലക്കുടി ഇടതിലേക്ക് മാറ്റാൻ C രവീന്ദ്രനാഥും പ്രചാരണ ചൂടിലാണ്.